ബെല്ലുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ വൺ ടു ത്രീ, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ.
ഇതൊരു മഹാസംഭവമല്ലേ? നമ്മൾ ഈ Tricks ചാനൽ യൂട്യൂബിലൂടെ കാണുമ്പോൾ ഉള്ളതിനേക്കാൾ എത്രയോ പതിന്മടങ്ങാണ് ഞാൻ നേരിട്ട് കണ്ടപ്പോൾ സംഭവിച്ചത്.
Fazil Basheer ഇന്റെ നേതൃത്വത്തിൽ നടന്ന Mentalism Show കാണുന്നതിന് ആറായിരത്തിലധികം ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. രണ്ടര മണിക്കൂർ സമയം നീണ്ടുനിന്ന ഇടതടവില്ലാതെ നടന്ന ഷോ വളരെ ആകർഷകമായിരുന്നു.
ഇത്രയധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രോഗ്രാം, അതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ തന്നെ, അത് മലപ്പുറത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
വളരെ മാതൃകാപരമായ രീതിയിൽ കുട്ടികൾക്ക് നല്ല മെസ്സേജ് നൽകുന്ന രീതിയിലുമാണ് പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും Fazil Basheer ഇനും ടീമിനും മലപ്പുറം ജില്ലയിലെ പറപ്പൂർ I U higher secondary സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
മേഡത്തിന്റെ മനസ്സിലുണ്ടായ സോങ് ഏതാ?
ഉഷാറ് പ്രോഗ്രാമാണ്, നല്ല പ്രോഗ്രാം. ഇത് കാണാനായിട്ട് ഞങ്ങൾ ഇന്ന് മെനക്കെട്ട് രാത്രി വരെ നിന്നതാണ്. അടിപൊളി, പറയാൻ വാക്കുകളില്ല.
Without on the count of three, please open your eyes. One, two, three. Okay. Relax, relax. പേടിക്കണ്ട, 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 റിലാക്സ് ചെയ്തിരിക്കുക.
ഒരു നിറഞ്ഞ വേദിയിൽ വളരെ ഉജ്ജ്വലമായ ഒരു പ്രകടനം എന്ന് വേണം പറയാൻ. Fazil Basheer ഇനെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നേരെ കാണാൻ കഴിഞ്ഞത് വലിയ അതിയായ സന്തോഷമുണ്ട്. ആ, നിരവധി ആ, മിത്തുകളെ ബ്രേക്ക് ചെയ്തിട്ടുള്ള, ആ, ഒരുപാട് സൂപ്പർസ്റ്റിഷൻസിനെ തകർത്ത് തരിപ്പണാക്കിയിട്ട് വിട്ടിട്ടുള്ള Fazil Basheer ഇനെ നേരെ കാണാനും ഈ സയൻസ് എന്ന് പറഞ്ഞ ഒരു സാധനത്തിന്റെ വലിയൊരു ക- സാധ്യതകളും അതിന്റെ എന്താണ് യൂട്ടിലിറ്റിയും ജനങ്ങളുടെ മുമ്പിലേക്ക്, പ്രത്യേകിച്ചും കുട്ടികളുടെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനം നൽകുന്ന കാര്യമാണ്. ഈ ഒരു പരിപാടി കാണാൻ കിട്ടിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു.
മോള് മനസ്സിലായെന്ന് വിചാരിച്ചു.
വളരെ മനോഹരമായ ഒരു പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് Fazil Basheer ഇന്റെ പ്രോഗ്രാം കാണുന്നത്. പൊളിച്ചെഴുത്തുകൾ അനിവാര്യമാണ് എന്ന് തോന്നിയ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകളും കാര്യങ്ങളും മൻ- ഏഹ് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു പരിധിവരെ ആ- അത്തരത്തിലൊരു പരിധിവരെ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകളിൽ നിന്നൊക്കെ കഴിച്ചിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെയധികം മനോഹരമായ പരിപാടിക്ക് thank you. വളരെയധികം I U H എസിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഈ ആൾദൈവങ്ങളൊക്കെ അരങ്ങ് വാഴുന്ന കാലത്ത് ഒരു പക്ഷെ ഇതൊക്കെ ആയിരിക്കാം അതിന്റെ പിറകിലെന്ന് പൊതുജനങ്ങൾക്ക് ചിന്തിപ്പിക്കാൻ ഉതകുന്ന രീതിയിലായിരുന്നു പരിപാടി എന്നുള്ളത് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു.
ഇത്രയും ആളുകൾ കൂടിയത് അവർക്ക് ശരിക്കും എന്റർടൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ അറിയാതെ തന്നെ അത് ലയിച്ചിരുന്നു പോയി.
ഏത് രീതിയിലാണ് അത് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്നത് എന്നറിയാത്ത രീതിയിലുള്ള വളരെ നല്ല ഒരു പെർഫോമൻസ് ആണ് ഇവിടെ കാഴ്ചവെച്ചത്.
ശ്രദ്ധിക്കുക, ഏത് ബസ്സിലാണ് കയറുന്നതെങ്കിലും അത് എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചു കഴിഞ്ഞ ശേഷം വാഹനം കൗണ്ടറിൽ പോകുന്ന കുട്ടികൾ ബസ് പോയിന്റിലേക്ക് എത്തണം, പോയിന്റിലെത്തണം.
ഈ Tricks മാനിയ എന്നുള്ള പ്രോഗ്രാം വളരെ ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാമായി, കൂടുതൽ അറിയാൻ പറ്റി. നല്ല ഉഷാറ് പ്രോഗ്രാമായിരുന്നു.
അതുപോലെ തന്നെ.
പ്രോഗ്രാം അടിപൊളി പ്രോഗ്രാം. ഇത് വളരെ എല്ലാവരും വളരെ എൻജോയ്മെന്റ്, എല്ലാവരും എൻജോയ് ചെയ്തിട്ടുള്ളതാണ് പ്രോഗ്രാം.
അതിൽ ഓരോ ബസ്സിലും ഒരു ടീച്ചേഴ്സോ അല്ലെങ്കിൽ വളണ്ടിയറോ ഉറപ്പുവരുത്തണം.
ഏറ്റവും കൂടുതൽ കുട്ടികൾ എൻജോയ് ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു.
സാറിന്റെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. കുറെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. ആറായിരത്തിലധികം കൂടുതൽ ഓഡിയൻസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് ഫുള്ള് കണ്ടത്.
Fazil Basheer ഇന്റെ ഇന്നത്തെ പ്രോഗ്രാം വളരെ നന്നായിരുന്നു. ആറായിരത്തോളം ആളുകൾ ഉണ്ടായിട്ട് പോലും നല്ല രീതിയിൽ ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
വളരെ മികവുറ്റ പ്രോഗ്രാമായിരുന്നു. ഏകദേശം അയ്യായിരം ആറായിരത്തിലധികം ഓഡിയൻസിനെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു.
മൂപ്പരാണ് ഈ ഷോക്ക് വരുന്നത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മൂപ്പരെ പരിചയപ്പെടണം, സെൽഫി എടുക്കുക എന്നുള്ള ഭയങ്കര ആകാംക്ഷയായിരുന്നു. പക്ഷേ മൂപ്പര് വളരെ സിമ്പിൾ ഹമ്പിൾ മാനാണ്. അത് മാത്രമല്ല, ഞാൻ നേരിട്ട് കണ്ടപ്പോൾ, എൻ്റെ കൺമുമ്പിൽ കണ്ടപ്പോൾ ഇത് എന്താണ് വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്രയും ഒരു റിയൽ സംഭവമാണ് കണ്ടത്. ഞാൻ യൂട്യൂബിൽ കണ്ടതിനേക്കാൾ എത്രയോ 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 പതിന്മടങ്ങ് എനിക്ക് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന സംഭവമാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ അധ്യാപകനാണ്. പക്ഷേ ഒരു അധ്യാപകനായി പോലും ഏഹ് ആയിട്ട് പോലും ഇതൊക്കെ സയൻസ് തന്നെയാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസം. പുള്ളിക്കാരൻ പറയുന്നത് ഇതൊക്കെ ഒരു സയൻസ് Tricks ആണെന്നാണ്. പക്ഷേ ഇത് Tricks ആണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും അത്രയും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അവതരിപ്പിച്ചത്. അത് മാത്രമല്ല, ഈ സ്റ്റേജിലോട്ട് വിളിച്ചു വരുത്തിയിട്ടല്ല പുള്ളി ഇത് ചെയ്യണത്. ഇത് പബ്ലിക് ഓഡിയൻസിനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത്രയേറെ ആറായിരത്തോളം വരുന്ന ഈ ഓഡിയൻസിനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എക്സലൻറ്റ് എക്സലൻറ്റ്, അത് അൺബിലീവബിൾ ആണ്. അത് എന്താ പറയുക, മുമ്പ് ഇത്രയും ഇനിയും ഇനിയും ഇതൊക്കെ തുടരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇനി ഞങ്ങൾ ക്ഷണിക്കും. ഇവിടെ ഒരു വലിയൊരു ഓഡിയൻസിനെ വെച്ചിട്ട് ഫുൾ ഫുൾ ടീം വെച്ചിട്ട് ഒരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും ഉറപ്പാണ്, ഇത് കണ്ടാലൊന്നും ആളുകൾക്ക് മതിയാവില്ല. ഇനി ഇനി എന്തായാലും ആവശ്യപ്പെടുന്നുള്ള ഉറപ്പാണ്.
ഈ ഷോ എല്ലാ സ്കൂളുകളിൽ നടത്തുകയാണെങ്കിൽ അത് കുട്ടികളിൽ വളരെ ഉന്മേഷമുണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നല്ല മെസ്സേജ് ഉൾക്കൊള്ളുന്ന ഈ ഷോ വളരെ ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ചിന്താശേഷിയുള്ള വലിയൊരു സമൂഹം ഇപ്പോഴും Tricks ചാനലിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നേരിട്ട് സംവദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ നേരിട്ട് വരികയും അവരുടെ സപ്പോർട്ട് അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിനെ മമ്മു മാസ്റ്റർക്കും അതുപോലെ I U H S സ്കൂളിനും നന്ദി അറിയിക്കുന്നു. എൻ്റെ പേരിലും അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരിലും നിങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്.